ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അഗ്രസീവായിട്ടുള്ള ബുദ്ധിയാണ്. അല്ലാണ്ട് വെറുതെ പിന്നെ ബുദ്ധി എന്ന് പറഞ്ഞിട്ട് പിന്നെ സ്ലോ ഡൗൺ ആയിട്ട് നിൽക്കില്ല. അവർ എതിർത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചെതിർക്കും. ഏറ്റവും വേഗതയിൽ കറങ്ങുന്ന ഒരു ഗ്രഹമാണ് ബുധൻ. ബുദ്ധിയുടെ കാരകൻ എന്നൊക്കെ ജ്യോതിഷത്തിൽ പറയും.
പറയും.
പക്ഷേ അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ആ ബുദ്ധി മന്ദബുദ്ധിയാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ആ ബുദ്ധി, അതായത് നീചസ്ഥിതിയിലാകരുത് ബുദ്ധി. അപ്പോൾ അങ്ങനെ ഒരു പവർഫുള്ളാണെങ്കിൽ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ബുദ്ധിമാൻ ആയിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
സുനീഷ് സർ, 1 മുതൽ 9 വരെയുള്ള അക്കങ്ങൾ ഇത് റിപ്രസെൻ്റ് ചെയ്യുന്ന ഒരു എനർജീസ് ഉണ്ട്, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
തീർച്ചയായും. ഓക്കെ, അത് ഇതിൻ്റെ ബേസായിട്ടുള്ള കാര്യമാണ്. ഒരു ന്യൂമറോളജിയെ മനസ്സിലാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ് 1 മുതൽ 9 വരെയുള്ള സംഖ്യകളെ കുറിച്ചിട്ട്. അപ്പോൾ അതിനെ ഞാൻ രാജകൊട്ടാരവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്നറിയോ? ഈ എനർജിനെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതായത് ആദ്യം നമുക്ക് ഒന്നിനെ കുറിച്ചിട്ട് തന്നെ പറയാം. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ്റെ എനർജിയാണ് സൂര്യൻ. ഇപ്പോൾ ഈ രാജകൊട്ടാരവുമായിട്ട് പറയുമ്പം രാജാ കിങ് ആണ്. അതായത് 1-ാം തീയതി ജനിച്ചവർ, 10-ാം തീയതി ജനിച്ചവർ, 19-ാം തീയതി ജനിച്ചവർ, 28-ാം തീയതി ജനിച്ചവർ. 28 പറഞ്ഞു കഴിഞ്ഞാൽ 2 + 8 10, 10 പറഞ്ഞു കഴിഞ്ഞാൽ 1 + 0 1.
1.
അങ്ങനെയാണ് ആ വ്യക്തിത്വം ഒന്നായിട്ട് വരുന്നത്. അപ്പോൾ അത് രാജാവിൻ്റെ എനർജിയാണ്. രാജാവ് അവരുടെ എല്ലാ ആറ്റിറ്റ്യൂഡും ഉണ്ടാവും. രാജാവിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ആറ്റിറ്റ്യൂഡാണ്. പിന്നെ ഡിസിഷൻ മേക്കിംഗ്, പവർഫുള്ളായിട്ടുള്ള ലീഡർ.
അതെ.
അപ്പോൾ അതുമാത്രം പോരാ, ഒരുപാട് അനുയായികൾ വേണം, ബുദ്ധി ഉപദേശിക്കാൻ, പിന്നെ സൈനികൻ വേണം, അതുപോലെ പത്നി, അതും ഒരു ഉപദേശകയാണ്.
അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള പല സ്ഥലത്തും പല എനർജീസും ഉൾക്കൊണ്ട് അവരെ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നയാളാണ് രാജ. അതാണ് 1 എന്ന എനർജി. എന്നാൽ 2, അതായത് 2-ാം തീയതി ജനിച്ചവർ, 11-ാം തീയതി ജനിച്ചവർ, 20-ാം തീയതി ജനിച്ചവർ, 29-ാം തീയതി ജനിച്ചവർ, ഇതെല്ലാം 2 എന്ന വ്യക്തിത്വമാണ്. ഇത് രാജ്ഞിയുടെ എനർജിയാണ്. അതായത് 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നല്ല, 2, മറ്റൊന്ന്, രണ്ടാമതൊന്ന്, അതായത് ഏതിൻ്റെങ്കിലും ഒന്നിൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ് അവർക്ക് ഉയർച്ചയുണ്ടാവുക. ചന്ദ്രൻ്റെ എനർജി എന്നാണ് പറയാറ്. ചന്ദ്രൻ്റെ എനർജി ശരിക്കും സൂര്യൻ്റെ പ്രതിഫലനമാണല്ലോ ആ എനർജി.
അതെ.
അതുകൊണ്ട് തന്നെയാണ് അതിനെ കല എന്ന് പറയുന്നത്. അപ്പോൾ കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് റിയാലിറ്റീൻ്റെയും ഒരു മാതൃക എന്ന് പറയാം, അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് അങ്ങനെ വേണമെങ്കിൽ പറയാം. അതായത് ഒരു ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയലായിട്ടുള്ള ഒരു സംഭവത്തിനെ നമ്മൾ വരക്കുകയാണ്. അതുപോലെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയലായിട്ടുള്ള ഒരു സംഭവത്തിനെ അല്ലെങ്കിൽ സങ്കല്പത്തിനെ ഒരു സ്റ്റോറിയാക്കുകയാണ്. അതായത് ഈ സൂര്യൻ്റെ എനർജി എപ്രകാരമാണോ ചന്ദ്രനിൽ അടിച്ച് പ്രതിഫലിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് അതിനെ കല എന്ന് പറയുന്നത്. അപ്പോൾ ഈ കലാ എനർജി, കലാമൂല്യം കൂടുതലുള്ള എനർജി തന്നെയായിരിക്കും ഈ 2 എന്ന സംഖ്യ. അപ്പോൾ അതിന് 11 പിന്നെ 20 ആയാലും 29 ആയാലും 2 ആയാലും ഇതെല്ലാം ഈ 2 എന്ന ഇതിൻ്റെ എനർജിയാണ്.
എനർജിയാണ്.
അത് കലാകാരന്മാരുടെ എനർജിയാണ്. പിന്നെ ഹോസ്പിറ്റാലിറ്റി, പിന്നെ ഒരു ഹോസ്പിറ്റാലിറ്റി ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റായിരിക്കും ഇവർക്ക്. പിന്നെ ഇത് ഏതിനെങ്കിലും ഒന്നിൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടായിരിക്കും ഇവർക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റുക. അപ്പോൾ ഈ രാജാവിൻ്റെ കൂടെ നിന്നുകൊണ്ടാണല്ലേ രാജ്ഞിക്ക് പരിപൂർണമായിട്ടുള്ളൊരു എനർജി.
അതെ.
ഇതിപ്പം നമുക്ക് ആ എനർജീനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു ഉദാഹരണം പറയുന്നു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ഉള്ള വേറൊന്നിൻ്റെ കൂടെ നിന്നുകൊണ്ട് മികച്ച ഇതാകാൻ പറ്റുന്ന ഒരു എനർജിയാണ് 2.
2.
എങ്കിൽ 3 എന്നാൽ ഗുരു, ബൃഹസ്പതിയുടെ എനർജിയാണ്. രാജകൊട്ടാരവുമായിട്ട് പറയുമ്പം രാജഗുരു എന്ന് തന്നെ പറയാം. അതായത് എല്ലാം നിയന്ത്രിക്കുന്ന രാജാവിനെ ഉപദേശിക്കുന്ന ആളാണ്. കാരണം ഒരുപാട് അറിവ് നേടാനുള്ള ഒരു എനർജിയാണ് ഈ 3 എന്നുള്ളത്. അതായത് 3-ാം തീയതി ജനിച്ചവർ, 12-ാം തീയതി ജനിച്ചവർ, 21-ാം തീയതി ജനിച്ചവർ, 30-ാം തീയതി ജനിച്ചവർ, ഇതെല്ലാം 3 എന്ന വ്യക്തിത്വമാണ്. ഈ എല്ലാ സംഖ്യകൾക്കും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിലും ഇത് കോമൺ ആയിട്ടുള്ള കാര്യമാണ് ഈ ഗുരു എന്നുള്ള എനർജി. അവർക്ക് ഒരു പരന്ന വിജ്ഞാനം, ഒരു ഇമ്പോർട്ടൻ്റ് പരന്ന വിജ്ഞാനം. ഏത് വിഷയത്തിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാലും അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു അറിവുണ്ടാവും. അതാണ് ഈ 3 എന്നത്. അത് രാജാവിനെ വരെ ഉപദേശിക്കാനുള്ളതും ആണ്. അതുപോലെ അവർക്കും പിന്നെ അവർ ആ ഒരു ലെവലിലേ നിൽക്കുകയുള്ളൂ, കാരണം രാജാവിനെ വരെ ഉപദേശിക്കുന്ന ആളാണ്. ഓക്കെ, ഇനി അടുത്തൊരു നമ്പർ 4 രാഹുവിൻ്റെ എനർജിയാണ്. രാഹുവിനെ നമുക്കറിയാം. അതെ, പണ്ട് ഹിന്ദു മിത്തോളജി പ്രകാരം പറയുകയാണെങ്കിൽ അമൃതപാന സമയത്ത് കൊത്തി കഷ്ണാക്കിയ തലയും വാലുമാണ് കേതുവും രാഹുവും. തലഭാഗത്തിനെയാണ് ഈ രാഹു എന്ന് പറയുന്നത്. തലയാണ്, ബുദ്ധിമാനാണ്.
അതെ.
ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അഗ്രസീവായിട്ടുള്ള ബുദ്ധിയാണ്. അല്ലാണ്ട് വെറുതെ പിന്നെ ബുദ്ധി എന്ന് പറഞ്ഞിട്ട് പിന്നെ സ്ലോ ഡൗൺ ആയിട്ട് നിൽക്കില്ല. അവർ എതിർത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചെതിർക്കും. അത് രാജകൊട്ടാരവുമായിട്ട് പറയുമ്പോൾ ഗുപ്തചാരന്മാരായിട്ടാണ് പറയേണ്ടത്. അതായത് രാജാവിൻ്റെ ഏറ്റവും അടുത്ത ആൾ രാജ്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നടക്കുന്ന, വേഷം മാറി നടക്കുന്ന പിന്നെ ഗുപ്തചാരന്മാരായിട്ട് വേണം ഈ 4-ൻ്റെ എനർജി. അതായത് 4-ാം തീയതി ജനിച്ചവർ, പിന്നെ 13-ാം തീയതി ജനിച്ചവർ, 22-ാം തീയതി ജനിച്ചവർ, 31-ാം തീയതി ജനിച്ചവർ, ഇവരൊക്കെ 4-ൻ്റെ എനർജിയാണ്.
പറയൂ.
അത് ബുദ്ധിമാന്മാരാണ്, അതേസമയം കുറച്ച് അഗ്രസീവാണ്.
എനർജിയാണ്.
പിന്നെ ഈ രാജാവിൻ്റെ നേരിട്ടുള്ള കൺട്രോളായതുകൊണ്ട് മറ്റൊരാളുടെ അണ്ടറിൽ നിൽക്കില്ല, അങ്ങനെയൊക്കെയുള്ള ആറ്റിറ്റ്യൂഡ് ഉണ്ട്. ഇനി നമുക്ക് 5 എന്ന സംഖ്യ, 5 എന്ന സംഖ്യ ബുധൻ്റെ എനർജിയാണ്. ബുധൻ ഏറ്റവും വേഗതയിൽ കറങ്ങുന്ന ഒരു ഗ്രഹമാണ് ബുധൻ.
ഉവ്വ്.
ബുദ്ധിയുടെ കാരകൻ എന്നൊക്കെ ജ്യോതിഷത്തിൽ പറയും.
പറയൂ.
പക്ഷേ അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ആ ബുദ്ധി മന്ദബുദ്ധിയാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ആ ബുദ്ധി, അതായത് നീചസ്ഥിതിയിലാകരുത് ബുധൻ. അപ്പോൾ അങ്ങനെ ഒരു പവർഫുള്ളാണെങ്കിൽ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ബുദ്ധിമാൻ ആയിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത് ബുധൻ. അത് രാജകൊട്ടാരവുമായിട്ട് പറയുമ്പോൾ ആരെയാണ് പറയുന്നത്? രാജകുമാരനെയാണ് പറയേണ്ടത്. അതായത് രാജാവിൻ്റെ മകൻ, രാജകുമാരൻ.
മകൻ.
രാജകുമാരനെ ആർക്കാണ് ഇഷ്ടമില്ലാത്തുണ്ടാവുക? എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അവിടുത്തെ മന്ത്രിമാർക്ക്, കാരണം അടുത്ത രാജാവിൻ്റെ ആളാണ്.
പക്ഷേ ഈ എനർജി പ്രകാരം രാജാവാകുന്നില്ല കേട്ടോ, പക്ഷേ ആ രാജകുമാരനായിരിക്കുള്ളൂ എപ്പോഴും.
ഉവ്വ്. ആ.
അപ്പോൾ ഈ എനർജി പ്രകാരം എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സെൻറ്ററിലുള്ള ഒരു സംഖ്യ കൂടിയാണ് 5.
ഉം.
ഞാൻ ലോഷോ ഗ്രിഡിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതിനും പറയായിരുന്നു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ 5 എന്നുള്ള ഒരു സംഖ്യ.
ഉം. ഉം.
കാരണം എല്ലാറ്റിനും എനർജി നൽകുന്നതാണെന്ന് പറഞ്ഞിരിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ഈ 5 എന്നുള്ള സംഖ്യ ഇതുപോലെ എല്ലാവർക്കും ഇഷ്ടമുള്ളതും എല്ലാവരെയും ഫ്ലെക്സിബിളാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു നല്ല സംഖ്യയാണ് 5 എന്നുള്ളത്.
ഉം. ഉം.
എന്ന് വെച്ചിട്ട് ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ല, കുറച്ച് കുറവാണ്.
ഇല്ല. ഉം. ഉം.
അതിൻ്റെ കൂടെ പേരെന്താണ്, പിന്നെ അവരുടെ ലൈഫ് പാത്ത് നമ്പർ എന്താണ് എന്നൊക്കെ നോക്കിയിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇനി 6 രാജ നർത്തകിയാണ്.
ഉം. ഉം. ഉം.
രാജകൊട്ടാരത്തിലെ നർത്തകി. വളരെ പവർഫുള്ളായിട്ടുള്ള ലീഡർഷിപ്പ് എനർജി കൂടി ഈ നർത്തകിക്ക് ഉണ്ട് എന്നുള്ളതാണ്.
ഉം.
അതായത് പിന്നെ നമ്മൾ രാജകൊട്ടാരമൊക്കെ ആയിട്ട് പറയുമ്പോൾ ഇത് ശുക്രൻ്റെ എനർജിയാണ് കേട്ടോ.
ഉം. ഉം.
ഗ്രഹമായിട്ട് പറയുമ്പോൾ ശുക്രൻ്റെ എനർജിയാണ്.
ഉം.
ഇപ്പോൾ രാജകൊട്ടാരമായി പറയുമ്പം ഡാൻസൊക്കെ കളിച്ച് കളിച്ച് ആൾക്കാരെ ഇങ്ങനെ ആകർഷിച്ചിട്ട് പോകും അല്ലേ? ഈ ഡാൻസുകാരീൻ്റെ അടുത്തേക്ക് പിന്നെ ഇപ്പോഴത്തെ സിനിമയിലൊക്കെ പറയുവാണെങ്കിൽ ഐറ്റം ഡാൻസർ എന്ന് പറയുന്ന പോലെ ഇങ്ങനെ അവരുടെ അടുത്തേക്ക് ആകർഷിച്ച് പോകും.
ഉം. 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 ഉം.
പക്ഷേ എല്ലാവരും ഇങ്ങനെ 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 കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വിടാനുള്ള ഒരു ശക്തി അവർക്കുണ്ട്.
ഉം. ഉം.
ആരെ എവിടെ നിർത്തണം എന്നുള്ള കൺട്രോളിങ് കപ്പാസിറ്റി അട്രാക്റ്റീവാണ്.
ഒരു കൺട്രോളിങ് കപ്പാസിറ്റി.
അട്രാക്റ്റ് ചെയ്തിട്ട് ആൾക്കാർ എന്താ പറയുക, ദീപത്തിൻ്റെ അടുത്തേക്ക് പാറ്റ പോകുന്ന പോലെ ആൾക്കാർ പോവുകയും ചെയ്യും. പക്ഷേ എവിടെ ആൾക്കാരെ നിർത്തണം എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യമുള്ളവരാണ് ഇവർ. അതായത് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്, ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, അട്രാക്റ്റീവാണ്, സമ്പത്തിനെ അട്രാക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതൊക്കെയുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു ലക്ഷറിയസ് സംഭവമാണ് ശുക്രൻ്റെ എനർജി, അതായത് 6.
6. ഉം.
ഇനി 7 കേതുവിൻ്റെ എനർജി. ഞാൻ ആദ്യം പറഞ്ഞ ഹിന്ദു മിത്തോളജി പ്രകാരം തലയും വാലും, ആ വാൽഭാഗമില്ലേ, അതിൻ്റെ എനർജിയാണ് കേതുവിൻ്റെത്.
ഉം. കേതു.
എപ്പോഴും തലയെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അവരെപ്പോഴും സ്പിരിച്വലായിട്ടുള്ള ഒരു അന്വേഷകന്മാരായിരിക്കും, ഫിലോസഫറായിരിക്കും. പിന്നെ കുറേ കാര്യങ്ങളെ പഠിച്ചുകൊണ്ടേയിരിക്കും ഇവർ.
ഉം. ഉം.
പിന്നെ നല്ല ഉപദേശകരായിരിക്കും. നമ്മൾ ഇതിന് ഉദാഹരണം പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് പള്ളിയിലെ അച്ഛന്മാരെയൊക്കെയാണ്.
ഉം. ഉം.
അവർ വിളിച്ചിട്ട് പറയും, മോനെ വാ, അതിന് ഇന്ന ഇത് ചെയ്യണം, ഇന്നത് ചെയ്യാൻ പാടുള്ളൂ. അത് നല്ല ഉപദേശം നൽകുന്ന ആൾക്കാർ.
ഉം. ഉം.
അതായത് നമ്മുടെ സമൂഹത്തിന് വേണ്ട ആൾക്കാരെ സൃഷ്ടിക്കാൻ വേണ്ടി പറ്റും.
ഉം. ഉം.
രാജകൊട്ടാരവുമായിട്ട് പറയുമ്പോഴേക്കും മന്ത്രിമാരെയാണ് പറയേണ്ടത്, അല്ലെങ്കിൽ അന്തപുര സ്ത്രീകൾ എന്നാണ് പറയേണ്ടത്.
ഉം. ഉം. ഉം.
പിന്നെ കാര്യങ്ങൾ ഇവരുടെ ആ ഒരു കാര്യത്തിനനുസരിച്ചിട്ടാണ് അവിടുത്തെ ഒരു നന്മയും തിന്മയൊക്കെ വേർതിരിച്ച് നടത്തുന്ന ആൾക്കാരായിരിക്കും.
ഉം. ഉം.
അതുപോലെ സംസാരിക്കാൻ നല്ല കഴിവുള്ളവരായിരിക്കും.
ഉം.
പിന്നെ കലാകാരന്മാരും ആയിരിക്കാൻ സാധ്യതയുള്ളവരാണ് ഈ 7 എന്നുള്ള എനർജി. ഈ 7നെയും 2നെയും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രണ്ട് എനർജീസാണ്.
ഉം.
ഇപ്പോൾ ന്യൂമറോളജിസ്റ്റിന് ഒരു വ്യക്തിനെ കൂടുതൽ നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, ആ ഇവർക്ക് ഇന്ന സ്വഭാവമായിരിക്കും, ഇന്ന സ്വഭാവമായിരിക്കും എന്നൊക്കെ.
ഉം.
പക്ഷേ ഈ 2നെയും 7നെയും തിരിച്ചറിയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
രണ്ടും പിന്നെ ഹോസ്പിറ്റാലിറ്റി, അതിഥികളോട് വളരെ സ്നേഹത്തോടെ പെരുമാറുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങൾ രണ്ടുപേർക്കും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ 7 എന്നുള്ളവരും കൃത്യമായിട്ടുള്ള ലക്കിയസ്റ്റായിട്ടുള്ള പേരൊക്കെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകണം.
ഉം. ഉം.
അത് പറയാൻ കാരണം നിങ്ങൾ 7 എന്ന് പറഞ്ഞു അല്ലേ?
അതെ.
ഓക്കെ, തീർച്ചയായിട്ടും 7ഉം പിന്നെ ഒരു കലാമൂല്യമുള്ള ആൾക്കാർ തന്നെയാണ്. അതുപോലെ തന്നെ ആൾക്കാരോട് ഫ്ലെക്സിബിളായിട്ട് ഇരിക്കാനുള്ള എനർജി ഉള്ളവരാണ്. ഇപ്പോൾ 8നെ കുറിച്ചിട്ട് ഇനി പറയാം. 8 എന്നാൽ ഇപ്പോൾ നമ്മൾ പൊതുവെ പറയാറുണ്ട് 8ൻ്റെ പണി എന്നൊക്കെ അല്ലേ. അപ്പോൾ ശരിക്കും ശനിയുടെ എനർജിയാണ് 8. ശനീശ്വരനാണ് 8 എന്നതിനെ പ്രതിനിധീകരിക്കുന്ന ഗ്രഹം. നമ്മൾ രാജകൊട്ടാരവുമായിട്ട് പറയുമ്പോൾ ന്യായാധിപൻ, സർവ ന്യായാധിപൻ എന്ന് വേണമെങ്കിൽ പറയാം.
പറയാം.
അപ്പോൾ അതാണ് അതിൻ്റെ എനർജി. അതായത് ഒരുപക്ഷെ രാജാവിനെ പോലും കൺട്രോളിലാണ് അല്ലേ. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിനെ വെച്ച് നോക്കുമ്പോൾ സുപ്രീം കോടതിയാണ് ഏറ്റവും ഹയർ അല്ലേ, അതിൻ്റെ താഴെയാണ് ബാക്കിയുള്ളവർ വരുന്നുള്ളൂ. അതുപോലെയുള്ള ഒരു എനർജിയാണ് പിന്നെ ശനിയുടെ എനർജി എന്ന് പറഞ്ഞാൽ. അതായത് എപ്പോഴും തെറ്റും ശരിയും നോക്കുന്ന എനർജിയാണ്. അത് 8 എന്ന പേഴ്സണാലിറ്റി, അതായത് 8-ാം തീയതി ജനിച്ചവർ, 17-ാം തീയതി ജനിച്ചവർ, 26-ാം തീയതി ജനിച്ചവർ, ഇവരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് എപ്പോഴും ഇതായിരിക്കും. തെറ്റും ശരിയും എപ്പോഴും ചെക്ക് ചെയ്യുന്നതാണ്. കൃത്യമാണോ ചെയ്യുന്നത്. ഇനി അതിന് നമുക്ക് ഈ പറഞ്ഞ പോലെ കുട്ടികളെയൊന്നും നോക്കിയിട്ട് മനസ്സിലാക്കരുത്. ഒരു പ്രായം ഒരു 25 വയസ്സെങ്കിലും കഴിയണം, അതേ ആ ആറ്റിറ്റ്യൂഡ് വരുള്ളൂ.
അഡൽട്സ് ആയിട്ടുള്ള ആൾക്കാർ.
കുട്ടികൾ പിന്നെ കുട്ടികൾ തന്നെ ആയിരിക്കും, എന്നാലും ആറ്റിറ്റ്യൂഡിൽ ഉണ്ടാവും. പക്ഷേ അവരുടെ ഒരു കാരിയറിലേക്ക് വരുമ്പോഴാണ് ആ കൃത്യമായിട്ടുള്ള ഒരു സ്വഭാവം മനസ്സിലാവുക. അവരെപ്പോഴും ശരിയും തെറ്റും നോക്കും, എന്താ പറയുക, തെറ്റിനെതിരെ പിന്നെ പോരാടുകയും ചെയ്യും. പക്ഷേ ഈ ന്യൂമറോളജി പറയുമ്പോൾ മറ്റൊരു കാര്യമുണ്ട്. ഈ 8 എന്നുള്ള എനർജി ഇതുപോലെ ശരിയും തെറ്റും സ്പിരിച്വലൊക്കെ ആയിട്ടുള്ള എനർജി ആണെങ്കിലും ചില 8 എന്നുള്ള എനർജികൾ, അതായത് അത് എന്തിൻ്റെ കൂടെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അങ്ങനെ നിൽക്കുന്ന എനർജീസ് ഭയങ്കര കുറ്റവാളികളാകാനും സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
സീരിയൽ കില്ലേഴ്സ് എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെയുള്ള എനർജിയിലേക്ക് വരാനും ഈ 8ൻ്റെ എനർജി സ്വാധീനിക്കും എന്നുള്ളതാണ്. അപ്പോൾ 8നെ ശരിയായിട്ടുള്ള മാർഗത്തിലാണ്, സ്പിരിച്വലാണ്, ന്യായാധിപനാണ്, ശരിയും തെറ്റും നോക്കി കൃത്യമായിട്ട് പോകേണ്ട എനർജിയാണ്. ഇതൊക്കെയാണെങ്കിലും ഇത് തെറ്റായിട്ടുള്ള രീതിയിലേക്ക് പോകുമ്പോൾ സീരിയൽ കില്ലർ പോലെയുള്ള എനർജി. അതുകൂടാതെ രാജഭടന്മാരുടെ എനർജിയും വേണമെങ്കിൽ പറയാം. കാരണം ഏതെങ്കിലും ഒരു ഓർഡർ കിട്ടിയിട്ട് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ. അതുപോലെ ഈ ഏറ്റവും പിന്നെ നമ്മൾ ഏറ്റവും താഴേക്കിടയിൽ, അങ്ങനെ താഴേക്കിടയിൽ എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, പിന്നെ ഏറ്റവും ക്ലീനിങ് അങ്ങനെയുള്ള, കാരണം അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക് തന്നെയാണ്. പക്ഷേ നമ്മൾ എങ്ങനെ ഇപ്പോൾ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ, അതും ശനീശ്വരൻ്റെ എനർജിയാണെന്ന് പൊതുവേ പറയാറുണ്ട്. അപ്പോൾ അതിൽ പറയുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ആ എനർജിനെ കുറിച്ച് വിശദമായിട്ട് പറയുമ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ പറയാം. ഇനി 9 എന്ന എനർജി, അതാണ് ഞാൻ ഇപ്പോൾ നേരത്തെ വായിന്ന് വന്നു പോയ സർവ്വസേനാധിപൻ്റെ എനർജി. കാരണം രാജാവിന് ഏറ്റവും ആവശ്യമുള്ള ഒരു എനർജി കൂടിയാണ് സർവ്വസേനാധിപൻ.
സർവസേനാധിപൻ.
അല്ലാണ്ട് രാജാവിന് അല്ലേ, രാജാവിന് എന്താ പറയുക, പടയില്ലാതെ അല്ലെങ്കിൽ സൈന്യം ഇല്ലാതെ പിന്നെ എന്ത് ശക്തിയാണുള്ളത്? അപ്പോൾ രാജാവിന് ഏറ്റവും ആവശ്യമുള്ള ഒരു എനർജി കൂടിയാണ് 9 സർവ്വസേനാധിപൻ. അവർ കുറച്ച് ബോഡി അടക്കം ആക്റ്റീവായിട്ടുള്ള എനർജി ആയിരിക്കും. പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എന്താ പറയുക, അവരെന്ത് ബോഡി അടക്കം ചെയ്യുന്നതാണ്, ഇരുന്നിട്ട് ചെയ്യുന്നവരല്ല, ബോഡി അടക്കം. പൊതുവേ സൈന്യത്തിലൊക്കെ ചേരാൻ വേണ്ടിയിട്ട് വളരെ നല്ലൊരു എനർജിയാണ് ഈ 9-ാം തീയതി ജനിച്ചവർ, 18-ാം തീയതി ജനിച്ചവർ, 27-ാം തീയതി ജനിച്ചവർ, ഇതൊക്കെ 9-ൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവർക്ക് ഇങ്ങനെയുള്ള ഡിഫൻസ് മേഖലയിലൊക്കെ ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ പറ്റുന്ന എനർജി കൂടിയാണ്. അപ്പോൾ അതാണ് ഒരു ഫസ്റ്റ് ലുക്കിൽ നമുക്ക് 1 മുതൽ 9 വരെയുള്ള സംഖ്യകളെ നമുക്ക് നോക്കാം. അപ്പോൾ ഒന്ന് നമുക്ക് പെട്ടെന്ന് വേണം പറഞ്ഞു പോകാം. 1 പിന്നെ രാജാവിൻ്റെ എനർജി, പിന്നെ സൂര്യൻ്റെ എനർജിയാണ്. 2 ചന്ദ്രൻ്റെ എനർജിയാണ്, രാജ്ഞിയുടെ എനർജിയാണ്. 3 ഗുരുവിൻ്റെ എനർജിയാണ്, പിന്നെ ബൃഹസ്പതിയുടെ എനർജിയാണ്. 4 ഗുപ്തചാരൻ്റെ എനർജിയാണ്, രാഹുവിൻ്റെ എനർജിയാണ്. 5 ബുധൻ്റെ എനർജിയാണ്, രാജകുമാരൻ്റെ എനർജിയാണ്. 6 ശുക്രൻ്റെ എനർജിയാണ്, നർത്തകിയുടെ എനർജിയാണ്. 7 മന്ത്രിയുടെ എനർജിയാണ്, കേതുവിൻ്റെ എനർജിയാണ്. 8 ശനിയുടെ എനർജിയാണ്, ന്യായാധിപൻ്റെ എനർജിയാണ്. 9 ചൊവ്വയുടെ എനർജിയാണ്, സർവ്വസേനാധിപൻ്റെ എനർജിയാണ്.
എനർജി.
അതാണ് ഈ 1 മുതൽ 9 വരെയുള്ള സംഖ്യകളുടെ പറയാൻ പറ്റുന്ന എനർജീസ്.
നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.